ഹലോ, മഴയായിക്കഴിഞ്ഞാൽ നമ്മുടെ ഓർക്കിഡിനകത്തൊക്കെ പൂക്കളെല്ലാം ഒന്ന് കുറയും അല്ലേ? അപ്പം അഴുകിപ്പോവാനും ഒക്കെ സാധ്യതയുള്ളൊരു ടൈമാണ് നമ്മുടെ ഈ ഒരു മഴക്കാലം. അപ്പോൾ ആ മഴക്കാലത്ത് നമുക്ക് ചെയ്തു കൊടുക്കാൻ പറ്റുന്ന ഒരു കുഞ്ഞു ടിപ്പ് ഞാൻ ഷെയർ ചെയ്ത് തരാം കേട്ടോ. പെട്ടെന്ന് ഫ്ലവേഴ്സ് വരാനും അതുപോലെ തന്നെ പുതിയ പുതിയ തൈകൾ പൊട്ടാനും ഒക്കെ സഹായിക്കുന്ന നല്ലൊരു ടിപ്പാണേ. അപ്പം നിങ്ങളിത് മസ്റ്റായിട്ടും ട്രൈ ചെയ്യണം. പിന്നെ അതിനു മുമ്പേ നമുക്ക് ഡെൻഡ്രോബിയത്തിൻ്റെ നല്ല അടിപൊളി ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് സ്റ്റോക്ക് എത്തിയിട്ടുണ്ട്. ബ്ലൂമിങ് സ്റ്റേജ് പ്ലാന്റ് ആവട്ടെ, അതുപോലെ തന്നെ സീഡ്ലിങ്, വാൻഡ, അങ്ങനെ ഒരുപാട് വെറൈറ്റീസ് നമുക്കിപ്പം റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. പ്ലാന്റ് എല്ലാം നല്ല ഹെൽത്തി ആയിട്ടുള്ള തൈകളാണ് വന്നിരിക്കുന്നത്. കൂടുതൽ ഡീറ്റെയിൽസ് എല്ലാം നമ്മുടെ വാട്സപ്പിൽ കിട്ടും. ജസ്റ്റ് ഒരു മെസ്സേജ് ഇട്ടിരുന്നാൽ മതി കേട്ടോ. അപ്പം നമുക്ക് നോക്കിയാലോ. ഇത് നമ്മളുടെ വീട്ടിൽ പൊതുവേ കാണുന്നതാണ് നേന്ത്രപ്പഴം, നല്ല കറുത്ത നേന്ത്ര നേന്ത്രപ്പഴം. അത് ഞാൻ ആ ഒരു രണ്ടെണ്ണം എടുത്തിട്ടുണ്ട്. ഒരു ഒരു വലിയ പൊട്ടറ്റോയും കൂടെ എടുത്തിട്ടുണ്ട്. രണ്ടും കൂടെ മിക്സിയിലിട്ടിട്ട് രണ്ടും കൂടെ മിക്സിയിലിട്ട് അരച്ചിട്ട് അങ്ങനെയും ചെയ്യാം. ഞാനിപ്പം ആ ഒരു പൊട്ടറ്റോ മാത്രം മിക്സിയിൽ അരച്ചിട്ട് ആ ഒരു കറുത്ത, ഒരുപാട് കറുത്ത അഴുകി എന്ന് വെച്ചാൽ നല്ലതുപോലെ അളിഞ്ഞ പഴം എന്ന് തന്നെ പറയാം, അതും ഈ ഒരു നമ്മുടെ പൊട്ടറ്റോ മിക്സ് കൂടെ ചേർത്തിട്ട് നല്ലതുപോലെ ഒരു പാത്രത്തിൽ ഒഴിച്ച് ഒന്ന് രണ്ട് മൂന്ന് ദിവസം ജസ്റ്റ് ഒന്ന് പുളിക്കാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കാം. അപ്പോൾ ഈ ഒരു ഞാൻ പറഞ്ഞല്ലോ, ഈ ഒരു പഴം നമുക്ക് ആ പൊട്ടറ്റോയുടെ കൂടെ അരച്ച് ചേർത്ത് അങ്ങനെയും ചെയ്യാം. ഞാനിത് അവസാനം ആ ഒരു പഴം മാത്രം എടുത്തിട്ട് ജസ്റ്റ് ഒന്ന് അരച്ച് ചേർക്കുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് ഇതെല്ലാം കൂടെ അടച്ചിട്ട് ഒന്ന് മാറ്റി വെച്ചേക്കുക കേട്ടോ. ഒന്ന് രണ്ട് ദിവസം കഴിയുമ്പോഴത്തേക്ക് നല്ല രീതിയിൽ പുളിച്ച് വരും. ആ പുളിച്ച് വരുന്ന സമയത്ത് നമുക്ക് ഒന്നിൽ കൈകൊണ്ട് നല്ലതുപോലെ ഞെവടി പിഴിഞ്ഞെടുത്താൽ മതി. എന്നിട്ട് കുറച്ച് വെള്ളമോടെ ചേർത്തിട്ട് അരിച്ചെടുക്കാം. അല്ലെങ്കിൽ ഈ കുറച്ച് പാർട്ടിക്കിൾസൊക്കെ ഉണ്ടെങ്കിൽ അതെല്ലാം കൂടെ മിക്സിയിലിട്ടിട്ട് ഒന്ന് അരച്ചെടുത്താലും മതി കേട്ടോ. അപ്പം ഞാൻ എല്ലാം കൂടെ ഒന്ന് അരച്ചെടുത്തിട്ട് ദാണ്ട് ഇതുപോലെ അരച്ച് മിക്സി അരച്ചെടുത്തിട്ട് കുറച്ച് വെള്ളവും കൂടെ എക്സ്ട്രാ വെള്ളവും കൂടെ ചേർത്ത് നല്ല ലൂസ് കൺസിസ്റ്റൻസിയിൽ, അതായത് നമ്മൾ പുളിപ്പിച്ച ഒരു ഐറ്റമാണ്. അപ്പം നല്ല നേർപ്പിച്ചിട്ട് ഒരുപാട് എത്രത്തോളം നേർപ്പിക്കാവോ അത്രത്തോളം നേർപ്പിച്ചെടുക്കുക. എന്നിട്ട് നല്ലതുപോലെ അരിച്ചിട്ട് നമ്മുടെ ഓർക്കിഡ്സിന് സ്പ്രേ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇത് നമ്മൾ മഴയത്തിരിക്കുന്ന പ്ലാന്റിൻ്റെ കാര്യമല്ല പറയുന്നത്, നമ്മുടെ പോളി ഹൗസിലല്ല ഷെയ്ഡ് ഭാഗത്തൊക്കെ ഇരിക്കുന്ന പ്ലാന്റ്സിന് നമുക്ക് വന്നിട്ടുള്ള സീഡ്ലിങ്സ് ആണ് ഈ ഇരിക്കുന്നത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ് വന്നിരിക്കുന്നത്. വേണമെങ്കിൽ വാട്സപ്പ് ചെയ്തോളൂ കേട്ടോ. ഇത് നമുക്ക് ഞാൻ പറഞ്ഞല്ലോ, നമ്മുടെ ഷെയ്ഡ് ഭാഗത്തൊക്കെ ഇരിക്കുന്ന പ്ലാന്റിൻ്റെ ചുവട് ഭാഗത്തും അതിൻ്റെ ആ കൂമ്പ് ഭാഗത്ത് വെള്ളം അധികം തങ്ങി നിൽക്കാത്ത രീതിയിൽ നമുക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നല്ല രീതിയിൽ റിസൾട്ടാണ്. ട്രൈ ചെയ്യാൻ മറക്കല്ലേ.